കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് വാട്സാപ്പിൻ്റെ സ്റ്റാറ്റസിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ സ്റ്റോറി ആയിട്ടും ഷെയറുകളായിട്ടും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഗ്രാൻഡ് പാരൻറ്റ് toxicity എന്ന് പറയുന്ന വിഷയത്തെ പറ്റിയിട്ട്. അതായത് വീട്ടിലിരിക്കുന്ന അപ്പൂപ്പനോ അമ്മൂമ്മയോ അച്ചാച്ചനോ അച്ചാമ്മയോ ഒക്കെ കുട്ടികൾക്ക് ഒരു ടോക്സിക്, അതായത് അവരെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ബാധിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ പാരൻസിനെ ഓവറായിട്ട് കൺട്രോൾ ചെയ്യുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞിട്ട് കുട്ടികളെയും അതുപോലെ തന്നെ അവരുടെ അച്ഛനമ്മമാരെയും മോശമായിട്ട് ചിത്രീകരിക്കപ്പെടുന്നു എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവരെ എങ്ങനെ നമ്മുടെ ഈ കുട്ടികളിൽ നിന്ന് അകറ്റി നിർത്താം മുതലായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് തകൃതിയായിട്ടുള്ള ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞാനതിന് കൃത്യമായിട്ട് പ്രതികരിക്കാറുണ്ട്. വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, നമ്മുടെ സമൂഹത്തിൻ്റെ അകത്ത് ഇപ്പോൾ UK-ലേക്കോ അല്ലെങ്കിൽ വെളിനാട്ടിലേക്ക് പോയി ജോലി ചെയ്യുന്ന മക്കളുണ്ട്. അപ്പോൾ ഇവിടെ ഭാര്യയുടെ ഡെലിവറി ആവുന്ന സമയത്തിന് ഏകദേശം ഒരു 6 മാസത്തിന് മുൻപ് അച്ഛനമ്മമാരെ അങ്ങോട്ടേക്ക് പാസ്പോർട്ടും വിസ എടുത്ത് കൊണ്ടുപോകാനായിട്ട് കാണുന്ന ഒരു തള്ളലുണ്ട്. അതുപോലെ തന്നെയാണ് ഈ കുട്ടിക്ക് ഏകദേശം ഒരു 2 വയസ്സ് 3 വയസ്സ് വരെ അത്യാവശ്യം ആഹാരമൊക്കെ വാരി കഴിച്ച് സ്കൂളിൽ പോയി തുടങ്ങുന്നത് വരെയും ഗ്രാൻഡ് പാരൻറ്റ് toxicity എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവത്തില്ല. അത് കഴിയുമ്പോൾ ഗ്രാൻഡ് പാരൻറ്റ് toxicity കൂടുതലായിട്ട് പല വീടുകളിലും കാണപ്പെടുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാൻഡ് പാരൻസിൻ്റെ കുഴപ്പം മാത്രം കൊണ്ടാണെന്നല്ല, ഈ പറയുന്ന അച്ഛനമ്മമാർക്ക് അവരെ ഒഴിവാക്കാനുള്ളൊരു കാര്യം കൂടി കൊണ്ടാണ് എന്നാണ് ഞാൻ ഇതിൻ്റെ അകത്ത് വിശ്വസിക്കുന്നത്. ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ കുട്ടിയായിരുന്ന സമയത്ത് എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ്റെ അമ്മയായിരുന്നു. അപ്പോൾ എന്നെയും എൻ്റെ അനിയനെയും രണ്ടുപേരെയും വീട്ടിലിട്ടിട്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും എവിടെയും പോകാമായിരുന്നു. ഇതേ കാര്യം തന്നെയാണ് ഇപ്പോൾ എൻ്റെ കാര്യത്തിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. അതായത് എൻ്റെ മകനുണ്ട്, നിങ്ങൾ പലപ്പോഴും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. മോനെ എനിക്ക് വീട്ടിൽ എപ്പോൾ വേണേലും ആക്കിയിട്ട് പോകാനായിട്ട് പറ്റും. കാരണം എൻ്റെ അച്ഛനും അമ്മയും അവരെ നോക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് എൻ്റെ വൈഫിൻ്റെ ഡെലിവറിയുടെ സമയത്തും ഇതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ കാര്യം തന്നെയാണ് റിപ്പീറ്റ് ചെയ്തത്. അവർ തന്നെയാണ് വന്ന് നിന്ന് നോക്കിയത്. അപ്പോൾ ഈ സമയം അങ്ങോട്ട് കഴിഞ്ഞ് കൊച്ച് എഴുന്നേറ്റ് നടക്കുന്ന സമയം തൊട്ട് ഗ്രാൻഡ് പാരൻറ്റ് toxicity എന്ന് പറയുന്നൊരു വാക്ക് അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവരെ മുറിവേൽക്കുക, അതായത് അവരെ പെട്ടെന്ന് അങ്ങോട്ട് വലിച്ച് പറിച്ച് അങ്ങ് കളയുക എന്ന് പറയുന്നത് കുട്ടികൾക്ക് ഇത് പെട്ടെന്ന് ഇപ്പോൾ അച്ഛനും അമ്മയൊക്കെ ഉള്ളത് കൊണ്ട് അവർക്കതൊരു പ്രശ്നമാവത്തില്ല. പക്ഷേ മാനസികമായിട്ട് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഈ ഗ്രാൻഡ് പാരൻസിനെ ആയിരിക്കും. അതായത് അപ്പൂപ്പനെ അമ്മൂമ്മയും തന്നെ ആയിരിക്കും. പണ്ടൊക്കെ നമ്മൾ സ്കൂളടച്ചു കഴിഞ്ഞാൽ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ വീട്ടിലേക്ക് ഓടാനായിട്ട് നിൽക്കും. ഇന്ന് ആ ഒരു രീതിയിലേക്ക് മാറിയിട്ട് അവരെ എങ്ങനെയെങ്കിലും എവിടെങ്കിലും വൃദ്ധസദനത്തിലോ എവിടെങ്കിലും ഒറ്റയ്ക്കൊരു മുറിക്കകത്താക്കുകയോ വീട്ടിലാരും അവരോട് സംസാരിക്കാത്ത രീതിയിലേക്ക് മാറുകയൊക്കെ ചെയ്യും. ഇതിനെ ഗ്രാൻഡ് പാരൻറ്റ് toxicity എന്നുള്ള ഒരൊറ്റ വാക്കിൽ പറയണ്ട. കാരണം പാരൻറ്റ് toxicity അല്ലെങ്കിൽ toxic parenting എന്ന് പറയുന്നൊരു വാക്ക് കൂടിയുണ്ട്. ഈ രണ്ട് സാധനം ഇങ്ങനെ വേണ്ട നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് നിൽക്കും. ഇതിൻ്റെ നടുക്കായിരിക്കും നമ്മുടെ വീട്ടിലെ കുട്ടി നിൽക്കുന്നത്. കാരണം toxic parenting, അതായത് അവരുടെ അച്ഛനമ്മമാർ അവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു ടോക്സിസിറ്റി ഉണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നിങ്ങൾ വാർത്താ മാധ്യമങ്ങൾ എടുത്ത് നോക്കിയാൽ ജനിച്ച കുഞ്ഞിനെ എടുത്ത് കിണറ്റിലെറിഞ്ഞത് അവരുടെ അപ്പൂപ്പനോ അമ്മൂമ്മയാണോ? അല്ല.
കാര്യം അല്ലെങ്കിൽ കുഞ്ഞിനെ വിഷം കൊടുത്ത് കൊല്ലുകയോ അല്ലെങ്കിൽ ജനിച്ച ഉടനെ അവരെ ആക്രമിക്കുക, അല്ലെങ്കിൽ കുറച്ച് കൊച്ചു കുട്ടികൾ പഠിച്ചില്ല എന്ന് പറഞ്ഞ് വീട്ടിലിട്ട് വാരി പറക്കിയിട്ട് ആ കുട്ടികളെ തല്ലും, അടിക്കുക, അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുക, അതുപോലെ തന്നെ മറ്റു കുട്ടികളായിട്ട് കമ്പയർ ചെയ്യുക, നീ പഠിക്കത്തില്ല, നിനക്ക് ബുദ്ധിയില്ല, ഇങ്ങനെ പറഞ്ഞ് പലയിടത്തും കൗൺസിലിങ്ങിന് കുട്ടികളെ കൊണ്ടുപോയി മാനസിക സമ്മർദ്ദത്തിലാക്കുന്ന toxic parenting ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അതിന് ശേഷമായിരിക്കണം നിങ്ങൾ ഈ പറയുന്ന ഗ്രാൻഡ് പാരന്റ് ടോക്സിസിറ്റിയെ പറ്റിയിട്ട് സമൂഹത്തിൽ സംസാരിക്കാനുള്ളത്. കാരണം അച്ഛനമ്മമാർ മോശമായിട്ട് ചിത്രീകരിക്കുന്ന സമയത്ത് അവർക്ക് ഒരു സപ്പോർട്ട് കിട്ടാനും അതുപോലെ തന്നെ കുട്ടികളോടൊപ്പം തന്നെ നിന്ന് അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനും ഇപ്പുറ സൈഡിൽ ഒരു ഗ്രാൻഡ് പാരന്റ് ഉള്ളത് ടോക്സിസിറ്റി എന്നുള്ള വാക്കിൻ്റെ അകത്ത് ഒതുക്കേണ്ടതല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇന്ന് ഒറ്റയ്ക്കൊറ്റയ്ക്ക് താമസിക്കുന്ന വീടുകളാണ്. പണ്ട് കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നതിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതുപോലെ തന്നെ കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഈ ഗ്രാൻഡ് പാരൻസ് വേണം. ഈ രണ്ട് പേരുകൾ ഞാൻ പിടിച്ചതിൻ്റെ കാര്യം, പണ്ട് നിങ്ങളുടെ കുട്ടി നിന്ന സ്ഥലത്ത് നിങ്ങളുടെ പാരൻസ് ആയിരുന്നു നിന്നിരുന്നത്, അവരുടെ അച്ഛനും അമ്മയായിരുന്നു പണ്ട് അപ്പുറത്തെ സൈഡിൽ നിന്നിരുന്നത്. നിങ്ങൾ പണ്ട് ഈ അപ്പൂപ്പൻ്റെ അമ്മൂമ്മേരെ വീട്ടിൽ നിൽക്കാനായിട്ട് ഓടിയിട്ടുണ്ടായിരുന്ന ആളുകളായിരിക്കും. ചിന്തിച്ച് നോക്കുക, നിങ്ങൾ എന്തിനാണ് അന്ന് അച്ഛനും അമ്മയും വാങ്ങിത്തരാത്ത മിഠായിയും കളിപ്പാട്ടവും നിങ്ങൾക്ക് വാങ്ങിത്തരാനായിട്ട് നിങ്ങളുടെ ഗ്രാൻഡ് പാരൻസ് അപ്പുറത്തുണ്ടായിരുന്നു. ഇത് തന്നല്ലേ ഇപ്പോൾ നിങ്ങളുടെ കുട്ടിയും ചെയ്യുന്നത്? അപ്പോൾ ഇവിടെ ഗ്രാൻഡ് പാരൻറ്റ് toxicity എന്ന് പറയുന്നൊരു വാക്ക് കൊണ്ട് അവരെ മുറിവേൽപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ഒറ്റ കാര്യം ഞാൻ പറയാം, ഞാൻ ഈ യൂട്യൂബിൽ വന്നിരുന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് പോലെ തന്നെ മറ്റുള്ള ആൾക്കാർ യൂട്യൂബിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ കൊച്ചി രാജാവ് സിനിമയ്ക്കകത്ത് ജഗതി ശ്രീകുമാർ പറയുന്നൊരു കാര്യമുണ്ട്, എടാ മണ്ടന്മാരെ, നീയൊക്കെ ഇവിടെ കിടന്ന് തമ്മി തല്ലിക്കോ, എൻ്റെ മോള് ഇപ്പോൾ എൻ്റെ മോനിപ്പോൾ അവളെ കൊണ്ട് രാജ്യം വിട്ടാണോ. ഇതുപോലാണ് ഈ പറയുന്ന സാധനം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഗ്രാൻഡ് പാരന്റ് toxicity എന്നുള്ള വേർഡ് മാത്രം അടിച്ചിങ്ങ് തന്നിട്ട് പാരന്റ് toxicity അല്ലെങ്കിൽ toxic parenting പറയാതെ പോകുന്നതിൻ്റെ ഉദ്ദേശം ഇത് തന്നെയാണ്. ഇവരുടെ വീട്ടിൽ ഈ വന്നിട്ട് സംസാരിക്കുന്നവരുടെ വീട്ടിലെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ ആ സംസാരിച്ച ആളും അവരുടെ ആങ്കറും ബാക്കിയുള്ള ആൾക്കാരും എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. ഇത് കണ്ടിട്ടുള്ള സാധാരണ ജനങ്ങൾ തമ്മിലടിച്ച് ഗ്രാൻഡ് പാരന്റ് toxicity എന്നും പറഞ്ഞ് വീട്ടിൽ തമ്മിലടിച്ച് രണ്ടായിട്ട് പിരിഞ്ഞങ്ങ് പോകും. അപ്പം ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ അവർക്ക് ഈ പറഞ്ഞ ഒരു സമയം വാച്ചവറും കിട്ടി, അവരതിൻ്റെ റവന്യൂ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോയി. പക്ഷേ അടിയുണ്ടായത് എവിടാ? അവരുടെ വീട്ടിലാണോ? നിങ്ങളുടെ വീട്ടിലല്ലേ ഉണ്ടായത്? അപ്പോൾ ഇതിൽ സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത് എന്താണ് ഗ്രാൻഡ് പാരന്റ് toxicity, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ toxic parenting. ഇത് രണ്ടും ഒരുപോലെ മനസ്സിലാക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ toxic parenting ഇത് രണ്ടും ഒരുപോലെ മനസ്സിലാക്കണം. കാരണം എന്ന് പറഞ്ഞാൽ കുട്ടികളെ നന്നായിട്ട് പഠിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് 24 മണിക്കൂർ അവരെ പിടിച്ച് ബ്ലെയിം ചെയ്ത് അവരൊന്നും പഠിക്കത്തില്ല എന്ന് പറയുന്ന പാരന്റിങ് ഉണ്ട്. അവരെ എപ്പോഴും തല്ലുകയും വഴക്ക് പറയുകയും എന്ത് പറഞ്ഞാലും അവർക്ക് ചെയ്തു കൊടുക്കത്തില്ല, വെളിയിലേക്ക് കൊണ്ടുപോകത്തില്ല, 24 മണിക്കൂറും വീട്ടിൻ്റെ അകത്തിരുന്ന് പഠിക്കണം, രാവിലെ ഒരു ട്യൂഷൻ, ഉച്ചയ്ക്കൊരു ട്യൂഷൻ, ഉച്ചയ്ക്ക് സ്കൂള്, അതുപോലെ വൈകുന്നേരം വീണ്ടും ട്യൂഷൻ, അത് കഴിഞ്ഞ് വീണ്ടും ട്യൂഷൻ, പിന്നെ വീട്ടിൽ വന്നിരുന്ന് പഠിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസത്തിൽ ഒരു 2 മണിക്കൂർ അവരെ കളിക്കാനോ അല്ലെങ്കിൽ TV കാണാനോ അവരുടെ ഇഷ്ടത്തിന് വിടുകയോ ചെയ്യാത്ത രീതിയിലുള്ള ഒട്ടനവധി പാരൻസ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. കുട്ടികൾക്ക് പാരൻസിനോട് തുറന്ന് സംസാരിക്കാനുള്ള പേടി ഞാൻ ഒട്ടനവധി പേഷ്യൻസ് ആയിട്ടുള്ള കുട്ടികളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവർ വന്നിട്ട് പറയും, എനിക്ക് അച്ഛനോടും അമ്മയോടും സംസാരിക്കാൻ പേടിയാണ്. പക്ഷെ അതിൽ ഒരു കുട്ടി പോലും അവരുടെ ഗ്രാൻഡ് പാരൻസ്, അതായത് അവരുടെ അപ്പൂപ്പനോടോ അമ്മൂമ്മയോടോ സംസാരിക്കാൻ പേടിയുണ്ടെന്ന് അവർ പറഞ്ഞിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും ഒരു ആശ്രയം കിട്ടുന്ന സ്ഥലമായിരിക്കും ഈ ഗ്രാൻഡ് പാരൻസ് എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു സാധനം, ഗ്രാൻഡ് പാരൻസ് toxicity എന്ന് പറയുന്നത് ഇല്ല എന്നുള്ള ഒന്നല്ല. ഇവിടെ നമ്മൾ അറിയാനുള്ളത്, കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് അച്ഛനമ്മമാരെ മോശമായിട്ട് ചിത്രീകരിക്കുക, അച്ഛനമ്മമാരേക്കാൾ കുട്ടികളിൽ അധികാരം ഈ പറയുന്ന ഗ്രാൻഡ് പാരൻസിനാണ് എന്നുള്ള രീതിയിൽ കാണിക്കുക, കുട്ടികളെ മോശമായിട്ട് ചിത്രീകരിക്കുക, കുട്ടികളുടെ മുന്നിൽ അച്ഛനമ്മമാരെ മോശമായിട്ട് ചിത്രീകരിക്കുക, അതുപോലെ തന്നെ കുട്ടികളോടും അച്ഛനമ്മമാരോടും യാതൊരുവിധ ദയയോ അല്ലെങ്കിൽ ഒരു കാരുണ്യമോ ഇല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം, ഉപദ്രവം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വന്നു കഴിയുമ്പോൾ അവിടെയാണ് ഗ്രാൻഡ് പാരൻസ് toxicity എന്ന് പറയുന്ന വേർഡ് നമ്മൾ അന്വർത്ഥമായിട്ട് എടുക്കാനുള്ളത്. ഇനി പാരന്റ് toxicity എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പാരൻസിൻ്റെ അടുത്തുനിന്ന് വരുന്ന കാര്യങ്ങളിൽ കുട്ടികൾക്ക് ഏകദേശം ഒരു ആശ്രയം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ഗ്രാൻഡ് പാരൻസിനെ ആശ്രയിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, അതായത് പാരൻസ് നന്നാവണമെങ്കിൽ ഗ്രാൻഡ് പാരൻസ് നന്നാവണം, ഗ്രാൻഡ് പാരൻസ് നന്നാവണമെങ്കിൽ ഈ പറയുന്ന പാരൻസും നന്നാവണം. എങ്കിലേ ഈ നടുക്ക് നിൽക്കുന്ന കുട്ടിക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നടക്കൂ എന്നൊരു കാര്യമാണ്. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒരു ദിവസം ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ രാവിലെ ഈ പറയുന്ന ഗ്രാൻഡ് പാരൻസ് ആയിരിക്കും കുട്ടികളുടെ ടിഫിൻ ബോക്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്ത് കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടുന്നത്. ഇപ്പോൾ തന്നെ നമ്മളൊരു സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾ പോയിട്ട് നിന്ന് നോക്കണം. എൻ്റെ മകനെ വിളിക്കാനായിട്ട് സ്കൂളിൽ പോയി നിൽക്കുമ്പോൾ അവിടെ ഞാൻ അച്ഛനമ്മമാർ സ്കൂളിൽ കൊണ്ട് വിടുന്നതല്ല ഞാൻ കാണുന്നത്. പൊതുവേ ഒന്നുകിൽ സ്കൂൾ ബസ്സിൽ കയറ്റി വിടും, ഇല്ല എന്നുണ്ടെങ്കിൽ എന്താണ്, അപ്പൂപ്പനും അമ്മൂമ്മയും വന്നിട്ട് ഇങ്ങനെ വയസ്സായ ആൾക്കാരുടെ ഒരു ക്യൂ നമുക്ക് കാണാൻ പറ്റും. ഈ പറയുന്ന സ്കൂളിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ സ്കൂട്ടറുകളിൽ വന്നിട്ട് അവിടെ നിൽക്കും. കാര്യം എന്താണ്, ഇവരെ വിളിച്ചുകൊണ്ട് പോകുന്നതും പോകുന്ന വഴിക്കൊരു മിഠായി വാങ്ങി കൊടുക്കാനും, ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഇത് തോടാണ്, ഇത് ആറാണ്, അല്ലെങ്കിൽ കുളമാണ്, ഇത് വയലാണ്, ഇവിടെ കിളിയുണ്ട് എന്ന് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ടുവരുന്നതിന് ഈ പറയുന്ന ഗ്രാൻഡ് പാരൻസ് തന്നെയാണ് നല്ലത്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ ഗ്രാൻഡ് പാരൻസിൻ്റെ toxicity ഇന്ന് ഈ സംസാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങൾ ഗ്രാൻഡ് പാരൻസ് ആയിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ വരും. അന്ന് ഈ ടോക്സിസിറ്റിയെ പറ്റിയിട്ട് നിങ്ങളുടെ മക്കൾ പറയുമ്പോൾ നിങ്ങൾ ആ പറഞ്ഞ കാര്യം ഓർമ്മിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നാളെ ഇവരിതിങ്ങനെ തിരിച്ച് നമ്മളടുത്തോട്ട് പറയും. പറയുന്ന സമയത്ത് അതെ, ഞാൻ ഗ്രാൻഡ് പാരൻസ് toxicity കാരണമാണ് ഈ അനുഭവിക്കുന്നത് എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടായി കഴിഞ്ഞാൽ പ്രശ്നമില്ല. അന്ന് വിഷമിക്കരുത്. ഇവർ വിഷമിക്കുന്ന രീതിയിൽ നമ്മൾ വിഷമിക്കരുത്. നമ്മൾ ഒരു ചെറിയ പ്രായത്തിൽ എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. ഒരു ചെറിയ പ്രായത്തിൽ ഇപ്പോൾ നമ്മൾ ചില തെറ്റുകളൊക്കെ കാണിക്കുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ തല്ലും. ഈ സമയത്ത് പിടിച്ചു മാറ്റാനായിട്ട് വരുന്ന ആൾക്കാരാണ് നമ്മുടെ അപ്പൂപ്പനും അമ്മൂമ്മയും. അപ്പോൾ അവരുടെ നിന്ന് നമുക്ക് എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്. അതായത് കുട്ടികളുടെ ഒരു ആശ്രയമായിരുന്നു. പക്ഷേ അത് ഇന്ന് നമ്മുടെ സമൂഹത്തിൻ്റെ അകത്ത് ഇല്ല. ഇതേ സംഭവം തന്നെ കാലം കഴിയുന്തോറും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മുടെ വീട്ടിൽ ഈ ഡ്രഗ്സിന് അടിമയാവുന്നതും ആത്മഹത്യ പെരുകുന്നതും കുട്ടികളുടെ പഠനത്തിലുള്ള കോൺസെൻട്രേഷൻ നഷ്ടപ്പെടുന്നതൊക്കെ. അവർക്ക് ആശ്രയിക്കാനും കാര്യം പറഞ്ഞ് നിൽക്കുവാനും മറ്റാരും ഇല്ല എന്നുള്ളൊരു തോന്നൽ വരുമ്പോഴാണ് അവർക്ക് ഇത്തരത്തിലുള്ള അച്ഛനമ്മമാരുടെ സൈഡിൽ നിന്നുള്ള പ്രഷർ ഒരു രീതിയിൽ, സ്കൂളിൽ നിന്നുള്ള പ്രഷർ വേറൊരു രീതിയിൽ, സുഹൃത്തുക്കളുടെ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്നുള്ള പ്രഷർ വേറൊരു രീതിയിൽ, ഇതൊക്കെ വരുമ്പോഴാണ് കുട്ടികൾ കംപ്ലീറ്റ് ആയിട്ട് ഇത്തരത്തിലുള്ള തെറ്റായ ചിന്താഗതികളിലേക്ക് പോകുന്നത്. ഒരു കാരണവശാലും ഈ കാര്യങ്ങളൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. ഇപ്പോൾ രണ്ട് സൈഡിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനമ്മമാർ തമ്മിൽ, നമ്മുടെ അച്ഛനും അമ്മയാണല്ലോ ഈ ഗ്രാൻഡ് പാരൻസ്. അപ്പോൾ അവർക്ക് തുറന്ന് സംസാരിക്കാനായിട്ട് രണ്ട് കൂട്ടരും നന്നായിട്ട് ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങൾ നമ്മളിനി അവരുടെ മുന്നിൽ വെച്ച് സംസാരിക്കരുത് മുതലായിട്ടുള്ള രീതിയിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ ഒപ്പം നമ്മുടെ കൂടെ നിർത്തി കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കണം. അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോഴേ നാളെ നമ്മൾ വയസ്സാവുന്ന സമയത്തും കുട്ടികൾ എന്ത് ചെയ്യും, നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് വരുമ്പോൾ നമ്മുടെ മക്കൾ പറയും, അച്ഛാ അങ്ങനെ ചെയ്യരുത് എന്നുള്ള രീതി, അല്ലേ മോനെ നീ അത് ചെയ്യരുത് എന്നുള്ള രീതിയിൽ. എപ്പോഴും നമ്മുടെ കാലം കുറച്ച് മുതിർന്നവരുടെ ഉപദേശങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് ഞാൻ എപ്പോഴും പറയുന്നത്. എൻ്റെ പല കാര്യങ്ങളിലും ഡിസിഷൻസിൽ ഞാൻ പലപ്പോഴും അല്ല, മിക്ക കാര്യങ്ങളും ഞാൻ എൻ്റെ പാരൻസിനോട് ചോദിക്കാറുണ്ട്. കൃത്യമായുള്ള നിർദ്ദേശം കിട്ടാറുണ്ട്. നീ അത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും, ചെയ്യരുതെന്ന കാര്യത്തിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും നമ്മളത് പറഞ്ഞ് റെഡിയാക്കി വീണ്ടും അതിലേക്ക് പോയി നമ്മൾ എത്തും. കാരണം നമ്മൾ ഈ ജനറേഷൻ ചിന്തിക്കുന്ന പോലെയല്ല നമ്മുടെ മുൻ ജനറേഷൻ ചിന്തിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല നമ്മുടെ കുട്ടികളുടെ ജനറേഷനും അവരുടെ മക്കളുടെ ജനറേഷൻ വരുമ്പോൾ അവരും ചിന്തിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് അണ്ടർസ്റ്റാൻഡിങ്ങിൽ ചില പ്രശ്നങ്ങളൊക്കെ കാണും എന്ന് കരുതി അവരെ ടോക്സിസിറ്റി എന്നുള്ള വേർഡ് അടിച്ചേൽപ്പിച്ച് ഒരിക്കലും മുറിവേൽപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. സംസാരിക്കാൻ വരുന്നവൻ്റെ വീട്ടിൽ വളരെ സന്തോഷമായിരിക്കും. കേട്ട് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കിയാൽ നിങ്ങളുടെ സമാധാനം പോകും എന്നല്ലാതെ യാതൊരു വ്യത്യാസം ഉണ്ടാവാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. ഇത്തരത്തിലുള്ള വിഷയം, ഈ ഒരു സെയിം വിഷയമായിട്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഈ ചാനലിൽ കമൻറ്റിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ എപ്പോൾ വേണമെങ്കിലും വിളിച്ച് ചോദിക്കാം. ഞാൻ നിങ്ങളെ ഏത് സമയവും സൗജന്യമായിട്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പ്രയത്നിക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് എപ്പിസോഡ് നിർത്തുന്നു. വീണ്ടും കാണാം.